നമസ്കാരം. നദികളെല്ലാം കടലിലെത്തിച്ചേരുന്നു. കടലിൽ അലിഞ്ഞു ചേരുമ്പോഴാണ് നദി പൂർണ്ണമാവുന്നത്. അതുപോലെയാണ് ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാർ. ഗുരുവായൂരപ്പനിൽ അലിഞ്ഞു ചേരുമ്പോഴാണ് ഓരോ ജന്മങ്ങളും പൂർത്തിയാവുന്നത്. ആ ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ, ഭഗവാന്റെ പാദങ്ങളിൽ അലിഞ്ഞു ചേരാൻ അതിന് കഴിഞ്ഞവർ എത്രയോ ഭാഗ്യവാന്മാരാണ്. മഹാസുഹൃതികൾ, മഹാഭാഗ്യവാന്മാർ. പക്ഷേ അതിനുള്ള വഴികൾ എന്തെല്ലാമാണ്? ആ വഴി ഒരു ഭക്തൻ വിചാരിച്ചാൽ സാധിക്കുന്ന ഒന്നല്ല. ഭഗവാൻ തന്നെ വിചാരിക്കണം. തൻ്റെ സവിധത്തിലെത്തി തന്നിലേക്ക് ലയിച്ചു ചേരാൻ, അലിഞ്ഞു ചേരാൻ ഒരാത്മാവിനെ കിട്ടുന്ന ആ ഭാഗ്യം ഭഗവാൻ തന്നെ കൊടുക്കണം, ഭഗവാൻ തന്നെ വിചാരിക്കണം. ഇങ്ങനെ പറയാൻ, ഇത്രയൊക്കെ ഒരു ആമുഖം പറയാൻ കാര്യം ഭഗവാന്റെ ഒരു ഭക്തൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പറയില്ലേ, ഭഗവാൻ ദുഃഖം തന്ന് കൂടുതൽ അടുപ്പിക്കുന്നു എന്ന് പറഞ്ഞ പോലെയാണ് പാമ്പ് ഗോവിന്ദൻ എന്നുള്ള ആ ഒരു കഥാപാത്രം. ഒരു കാലത്ത് guruvayoor പഴയ കാലത്ത് പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം പാമ്പ് ഗോവിന്ദനെ. അദ്ദേഹം ആ കിഴക്കേ നടയിൽ അങ്ങനെ ഉണ്ടാവും. ഒരു ആ എലൈറ്റ് ഹോട്ടലിൻ്റെ മുമ്പിൽ ഒരു ആൽമരം ഉണ്ടായിരുന്നു. ആ ആൽമരത്തിൻ്റെ കീഴെയാണ് ഈ പാമ്പ് ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുക. ചിലപ്പോൾ ഒക്കെ അകത്ത് ഏതെങ്കിലും ഒരു തൂണിൻ്റെ മൂലയിൽ ഇങ്ങനെ ഇരിക്കണ കാണാം. ഒരു വികൃതമായ വേഷധാരിയാണ്, മുഷിഞ്ഞ് ആയ വസ്ത്രങ്ങൾ, ഒരു ഒരു യാചകനെ പോലെ, ഭിക്ഷക്കാരനെ പോലെയായിരുന്നു പാമ്പ് ഗോവിന്ദൻ. ഇദ്ദേഹം ആരായിരുന്നു? എങ്ങനെയാണ് guruvayoor എത്തിയത്? എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഗുരുവായൂരപ്പനോടുള്ള ബന്ധം? വലിയൊരു കഥയാണ്. കുന്നംകുളത്തിനടുത്ത് പോർക്കുളം എന്നുള്ള സ്ഥലത്താണ് ഇദ്ദേഹത്തിൻ്റെ വീടെന്നാണ് പറഞ്ഞു കേൾക്കുക. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു, ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്നു. പഴയകാലത്തെ അധ്യാപകരെല്ലാം ശിക്ഷിക്കും, കുറച്ച് കർക്കശക്കാരനായിരുന്നു ഇദ്ദേഹവും. അങ്ങനെ പെൺകുട്ടികളുടെ ബെഞ്ചിൽ ആരോ ഏതോ കുട്ടികൾ, ചെറിയ ക്ലാസ്സാണല്ലോ, അവിടെ നായ്ക്കരണപ്പൊടി കൊണ്ടിട്ടു. അധ്യാപകനായിട്ടുള്ള ഇദ്ദേഹത്തിന് വേഗം മനസ്സിലായി, ഗോവിന്ദൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് മനസ്സിലായി ആരാണ് ചെയ്തതെന്ന്. ഒരു കുസൃതിയായിട്ടുള്ള ഒരു പയ്യൻ. ഇയാളെ പിടിച്ചു, രണ്ടെണ്ണം പൊട്ടിച്ചു. നേരെ ഈ ഫയലെല്ലാം പഴയ പുസ്തകങ്ങളും ഡെസ്കും ഒക്കെ കൂട്ടിയിട്ടുള്ളൊരു മുറിയിൽ കൊണ്ടുപോയി വാതിലടച്ചു. ഇന്ന് അവിടെ കിടക്കാമെന്ന് പറഞ്ഞു.
അദ്ദേഹം ക്ലാസ് അങ്ങനെ തുടർന്നു പോയി. പക്ഷെ ക്ലാസ്സിൻ്റെയൊക്കെ തിരക്കിൽ അദ്ദേഹം ഈ കുട്ടിയെ അടച്ചിട്ടത് മറന്നുപോയി. വീട്ടിലെത്തിയപ്പോഴാണ് ഓർമ്മ വന്നത്. ഉടനെ ഓടി സ്കൂളിൽ ചെന്ന് തുറന്നു നോക്കുമ്പോൾ ഈ കുട്ടി അങ്ങനെ നീല നിറത്തിൽ കിടക്കുന്നുണ്ട്. മരിച്ചു. കുട്ടി മരിച്ചു എന്ന് വേഗം തന്നെ മനസ്സിലായി. കാരണം ആ ഒരു പഴയ മുറിയായിരുന്നല്ലോ, അതിലൊരു പാമ്പുണ്ടായിരുന്നു. ആ പാമ്പ് കടിച്ചിട്ടാണ് ആ കുട്ടി മരിച്ചത്. അദ്ദേഹം ഭ്രാന്തമായ ആവേശത്തോടെ ഈ ആ ഡെസ്കും ബെഞ്ചും ഒക്കെ മറിച്ചിട്ടു. അതിൽ നിന്ന് പാമ്പിനെ കൈകൊണ്ട് പിടികൂടി തൻ്റെ കൈകൊണ്ട് തന്നെ അതിനെ ഞെരിച്ചു കൊന്നു. പിന്നീട് ഉറക്കെ ഉറക്കെ കരഞ്ഞു. ഈ കുട്ടിയുടെ ഈ ഒരു ശരീരമെടുത്തുകൊണ്ട് അദ്ദേഹം ഉറക്കെ കരഞ്ഞു. കുറേ പേര് സമാധാനിപ്പിച്ചു, അറിയാതെ ചെയ്തതല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും ആ കുറ്റബോധം പോയില്ല. അദ്ദേഹം അവിടെ നിന്നും ഇറങ്ങി ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം അലഞ്ഞു നടന്നു എന്നാണ് പറയുക. ഈ പാമ്പിനോടുള്ള വിരോധം കുറേ കാലം ഉണ്ടായിരുന്നു. ഏതെങ്കിലും പൊത്തിലൊക്കെ കൈയിട്ട് പാമ്പിനെ പിടിക്കും, അതിനെ കൈകൊണ്ട് തന്നെ ഞെരിച്ചു കൊല്ലും. അങ്ങനെയാണ് പാമ്പ് ഗോവിന്ദൻ എന്നുള്ള പേര് വന്നത്. അദ്ദേഹം പൂർവാശ്രമത്തിൽ വലിയ സ്വത്തുള്ള ഒരാളായിരുന്നു, വലിയ സമ്പന്നനായിരുന്നു. ആ സമ്പത്ത് മുഴുവനും അദ്ദേഹത്തിൻ്റെ വീടടക്കം വിൽ വിൽപ്പന എല്ലാം വിറ്റ് എല്ലാ ധനവും അദ്ദേഹം guruvayoorappan ന് സമർപ്പിച്ചു. എന്നിട്ടായിരുന്നു ഒരു ഭ്രാന്തനെ പോലെ യാചകനെ പോലെ ഗുരുവായൂരമ്പലത്തിന് ചുറ്റും ഇങ്ങനെ അലഞ്ഞു നടന്നത്. ഭക്തന്മാർ ഏതൊക്കെ ഏതൊക്കെ വിധത്തിൽ എങ്ങനെയെന്നൊക്കെ ഭഗവാന് മാത്രമേ അറിയുള്ളൂ. അദ്ദേഹത്തിന് അദ്ദേഹം ശ്രീ guruvayoorappan ന് വിലയം പ്രാപിച്ചു ഒരു ദിവസം. ആ മരണം വരെ ആ ഗുരുവായൂർ ക്ഷേത്രത്തിന് ചുറ്റും കുറ്റബോധത്തോടുകൂടി ഭഗവാനോട് മാപ്പിര, താൻ ചെയ്ത തെറ്റിന് മാപ്പിരന്നുകൊണ്ട് ഒരു യാചകനായി ഒരു ഭ്രാന്തനെപ്പോലെ അലഞ്ഞു തിരിഞ്ഞു നടന്ന ആ അധ്യാപകൻ, ആ അധ്യാപകൻ്റെ സ്നേഹം ശ്രീ ഗുരുവായൂരപ്പനല്ലാതെ വേറെ ആർക്കാ അത് മനസ്സിലാവുക? ആ നിഷ്കളങ്കത, ആ കുറ്റബോധം ഭഗവാൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. അതാണ് ഗുരുവായൂരെ പാമ്പ് ഗോവിന്ദൻ്റെ കഥ. ഇതുപോലെ മറ്റൊരു ക മറ്റൊരു അത് കഥയല്ല, ഇത് കഥയല്ല, ഇത് ധാരാളം പേര് പറഞ്ഞു കേട്ടിട്ടുള്ള ഒന്നാണ്. മറ്റൊന്ന് എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുള്ള ഒന്നുണ്ട്. ഒരു വലിയ ഭാഗവതോത്തമനായിട്ടുള്ള ആൾ, അദ്ദേഹം ധാരാളം ഭാഗവതം ഇങ്ങനെ വായിക്കും. അപ്പോൾ ഗുരുവായൂർ പോകുമ്പോഴൊക്കെ അദ്ദേഹം തിരുമേനിയാണ്, ഞാൻ തിരുമേനി പറഞ്ഞ് നമസ്കരിക്കും. ചിലപ്പോഴെല്ലാം അദ്ദേഹം ഭാഗവതം വായിക്കുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കേൾക്കാറുണ്ട്. അദ്ദേഹം ഏതെങ്കിലും ഒരു തൂണിൻ്റെ തൂണിൻ്റെ ചോട്ടിലിരുന്നിട്ടാണ് ഇങ്ങനെ ഭാഗവതം വായിക്കുക. നല്ല സ്ഫുടമായിട്ട് ഉറക്കം ഉറക്കം ഇങ്ങനെ വായിക്കും. അദ്ദേഹത്തിന് ഭാഗവതം കാണാതെ അറിയാം, പുസ്തകത്തിൻ്റെ ഒരു സഹായം വേണ്ട. എങ്കിലും സംസ്കൃതം മൂലമായിട്ടുള്ളൊരു ഭാഗവതത്തിൻ്റെ ഒരു ഗ്രന്ഥം അദ്ദേഹം ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ടാവും. ഒരു ഒരു കായം സഞ്ചിയിൽ ഈ ഭാഗവതം ഇടും, കറുത്ത് പൊക്കം കുറഞ്ഞിട്ട് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, അദ്ദേഹം വലിയൊരു നമ്പൂതിരി ഇല്ലത്തെ ഒരു ആളാണ്.
മഹാസാത്വികനായിട്ടുള്ള ഒരാളാണ്. ഒരു ദിവസം ഇതുപോലെ ഭാഗവതം വായിക്കണം. അപ്പോൾ മേൽശാന്തിയുടെ മുറിയുടെ അവിടെ ഇരുന്നിട്ടാണ് അദ്ദേഹം വായിക്കുക. അപ്പോൾ പോയപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോവുകയാണ്. പെട്ടെന്ന്, ഏയ് ഗുരുവായൂരിന്ന് എവിടെ പോകണു, ഗുരുവായൂരിന്ന് എവിടെ പോവാ, അതെനിക്കറിയില്ല. ഇവിടുന്ന് പൊക്കോളൂ എന്ന് ഭഗവാൻ പറഞ്ഞ പോലെ അമ്മ മരിച്ചു, ഇനിയിപ്പോൾ ഞാനിവിടെ ആർക്കു വേണ്ടിയാണ് നിൽക്കുന്നത്? ഞാൻ ചോദിച്ചു, ഗുരുവായൂരപ്പനെ വിട്ട് എങ്ങോട്ടാണ് പോണത്? ഗുരുവായൂരപ്പനെ എനിക്കിപ്പോൾ എല്ലായിടത്തും കാണാം, ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല. അയ്യോ, അത് വല്ലാത്തൊരു മറുപടിയായിട്ട് എനിക്ക് തോന്നി. കാരണം ഗുരുവായൂരപ്പനെ അങ്ങനെ ഭജിച്ചൊരാൾ, അദ്ദേഹത്തിൻ്റെ ആ ഗുരുവായൂരപ്പനോടും കൂടി ഒരു വിരക്തി വന്നോ, ഭഗവാൻ എല്ലായിടത്തും ഇല്ലേ, ഇവിടുന്ന് പോകണമെന്ന് മനസ്സ് പറയണം, ഞാൻ പോവുകയാണെന്ന് അദ്ദേഹം അങ്ങനെ എന്നോട് പറഞ്ഞു. അത്ര ഗൗരവമായിട്ട് അദ്ദേഹം പറയണമെന്ന് വിചാരിച്ചില്ല. പിന്നീടാണ് അറിഞ്ഞത് അദ്ദേഹം ഗുരുവായൂർ വിട്ടുപോയി. ആ കഥ ഒരു വല്ലാത്ത കഥയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത സമ്പാദ്യമെല്ലാം കുറച്ചേ ഉള്ളൂ, അതെല്ലാം ഭണ്ഡാരത്തിലിട്ട് അദ്ദേഹം ഗുരുവായൂരിൽ നിന്ന് ട്രെയിനിൽ കയറി യാത്രയായി. ഒരു പൈസ പോലും കയ്യിലില്ല, നയാ പൈസ കയ്യിലില്ലാതെ എങ്ങോട്ടോ ആയിട്ട് അദ്ദേഹം യാത്ര തിരിച്ചു. കറങ്ങി തിരിഞ്ഞെത്തിയത് വൃന്ദാവനത്തിൽ. വൃന്ദാവനത്തിലും അദ്ദേഹത്തിന് ഭാഷ അറിയില്ല, ഹിന്ദി അറിയില്ല, ഒരു ഭാഷ അറിയില്ല, ഒന്നുമില്ല, ധരിക്കാൻ വസ്ത്രങ്ങളില്ല, തണുപ്പുള്ള സമയത്താണ് അവിടെ ചെന്നത്, ഒന്നുമില്ല. കയ്യിലുള്ളത് ഈ ഭാഗവതം മാത്രം, ഭക്ഷണത്തിന് വഴിയില്ല. ഈ ഭാഗവതം ഇങ്ങനെ ഉറക്ക ഉറക്ക വായിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ നടപ്പ് തുടങ്ങി. അല്ലാണ്ട് എന്താ ചെയ്യുക? പക്ഷെ വൃന്ദാവനാണെന്നുള്ളത് അദ്ദേഹത്തിന് ആ സന്തോഷം അത്ര ഒരു സന്തോഷമായിരുന്നു. അദ്ദേഹം വൃന്ദാവനത്തിലെത്തിയല്ലോ. എങ്ങനെ വൃന്ദാവനത്തിലെത്തി, ആര് വൃന്ദാവനത്തിലെത്തിച്ചു എന്നൊന്നും അറിയില്ല. ഭഗവാൻ ശ്രീ guruvayoorappan തന്നെയായിരിക്കാം അദ്ദേഹത്തെ വൃന്ദാവനത്തിലെത്തിച്ചത്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഈ വായന കണ്ടപ്പോൾ ഇസ്കോൺ അവർ ശ്രദ്ധിച്ചു. അവിടെയൊക്കെ ധാരാളം ഭക്തന്മാരും ഒക്കെ ഇസ്കോണാന്നാണ് എൻ്റെ ഒരു ഞാൻ അറിഞ്ഞൊരു ധാരണ. ഇത്ര സ്ഫുടമായിട്ടും ഗംഭീരമായിട്ടും ഭാഗവതം വായിക്കുന്ന ഒരാളെ അവരെ സഹായിച്ചു. അവരദ്ദേഹത്തിന് വസ്ത്രം കൊടുത്തു, അവിടെ താമസിക്കാൻ ഒരു ചെറിയ സ്ഥലം കൊടുത്തു. അങ്ങനെ അദ്ദേഹം ഗുരുവായൂർ വിട്ട് വൃന്ദാവനത്തിൽ ഭാഗവതത്തിൻ്റെ ആ ഒരു ആനന്ദ ലഹരിയിൽ ആറാടി ഇപ്പോഴും ജീവിക്കുന്നു. എങ്ങനെയാണ് ഗുരുവായൂരപ്പനെ അദ്ദേഹം വിട്ടുപോയത്? guruvayurappan തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവില്ലേ, ഇനി ഇവിടുന്ന് വൃന്ദാവനത്തിലേക്ക് പോയിക്കോളൂ? അങ്ങനെയാണോ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവുക? നമുക്കറിയില്ല. ഭഗവാൻ എങ്ങനെ വിചാരിക്കണു? അവിടുത്തെ ഇച്ഛ അനുസരിച്ച് മാത്രമേ ഈ ലോകം ചലിക്കുകയുള്ളൂ. അദ്ദേഹം എങ്ങനെ വിചാരിക്കുന്നു നമുക്കൊന്നും പറയാൻ കഴിയില്ല. വലിയൊരു കുറ്റബോധം കൊടുത്താണ് പാമ്പ് ഗോവിന്ദനെ ഗുരുവായൂരിലേക്ക് കൊണ്ടുവന്നത്. ഭാഗവതത്തിൻ്റെ ഉപാസനയുടെ അത്യു ആ അത്യുന്നത ശൃംഗത്തിൽ വിരാജിക്കവെയാണ് ആ തിരുമേനിനെ ഭഗവാൻ ഗുരുവായൂരിൽ നിന്നും വൃന്ദാവനത്തിലേക്ക് വിട്ടത്. ആർക്കറിയാം ആ കണ്ണൻ്റെ വാത്സല്യം, ആ കണ്ണൻ്റെ ലീലകൾ.
കൃഷ്ണ ഗുരുവായൂരപ്പ, നമസ്കാരം.